God, God uses use us in any way you can, in any way way you you can, can to bring teachings, to bring teachings of goodness, of goodness, goodness of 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 spirituality, of love, love of compassion, compassion and kindness, and mankind, mankind, mankind ever Ever they they may may be. be. മനുഷ്യരാശി നിലനിൽക്കുന്ന കാലത്തോളം ആത്മീയതയുടെയും സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും ദയയുടെയും നന്മ നടപ്പിലാക്കാൻ ദൈവമേ എന്നെ ഏതു വിധത്തിലും ഉപയോഗിച്ചാലും ഈ ജന്മം മുഴുവനും എന്നെ ഉപയോഗിച്ചാലും ഒരു ഉപകരണം ആവാൻ ഞാൻ എപ്പോഴും തയ്യാറാണ് ദയവായി ഈ ജന്മം മുഴുവനും എന്നെ സംരക്ഷിച്ച് എനിക്ക് വഴികാട്ടി തന്നാലും ദൈവമേ നന്ദി നന്ദി നന്ദി